എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കായംകുളത്ത് പ്രവർത്തനം തുടങ്ങി. അത്യാധുനിക സൗകര്യങ്ങളോടെ തുടങ്ങിയ ആശുപത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. യു എ ഇയിൽ പ്രവർത്തിച്ചു വരുന്ന എൽമെക്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ സംരംഭമായ എൽമെക്സ് Multi Speciality Hospital and Research Centre ആതുര സേവന രംഗത്തേക്ക് കൂടി പ്രവേശിച്ചിരിക്കുകയാണ്. ദേശീയപാതയിൽ കായംകുളം കരിയിലക്കുളങ്ങരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന എൽമെക്സ് Multi Speciality Hospital and Research Centre പ്രവർത്തനം ആരംഭിച്ചതോടെ സംസ്ഥാനത്തിന്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിനും അഞ്ഞൂറ് ബെഡ് ശേഷിയുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ആശുപത്രിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. കായംകുളത്തും സമീപ പ്രദേശങ്ങളിലുള്ളവർക്കുമെല്ലാം നല്ല രീതിയിൽ ആരോഗ്യ സേവനം ലഭ്യമാക്കുന്നതിന് ഈ സ്ഥാപനം ഉതകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങളും എ ഐ പിന്തുണയുള്ള മെഡിക്കൽ ഉപകരണങ്ങളും അത്യാധുനിക ചികിത്സാ വിഭാഗങ്ങളുമൊക്കെ ഇവിടെ ഒരുക്കുന്നതിനായിട്ടുണ്ട്.
എൽമെക്സ് ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ ഡി ഗോപാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു.
കേരളത്തിൽ പോയിരുന്നു, പോയി ജോയിൻ ചെയ്തു. അവിടെ തന്നെ ആ, പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. സ്വന്തമായിട്ട് അവിടുന്ന് ഗ്രാജുവേഷൻ എടുത്തു, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു. അപ്പോൾ അതുപോലെ എനിക്കും അങ്ങനെ ഒരു സന്ദർഭം സന്ദർഭം ഒരു സൗകര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് നമ്മൾ ആ ചെറുകാലത്ത്, ചെറുപ്രായത്തിൽ വളരെ ത്യാഗം അനുഭവിച്ച് ആ സ്കൂളിൽ പോയി ഇവിടെ വരെ ഇത്രയും നടന്നു പോയിട്ട് പതിനഞ്ച് കിലോമീറ്റർ, ഡെയിലി മുപ്പത് കിലോമീറ്റർ നടക്കുക ഇന്ന് സങ്കല്പിക്കാൻ കൂടി കഴിയാത്തതാണ്. അപ്പോൾ അന്ന് എനിക്ക് അങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ പഠിക്കാനുള്ള ആഗ്രഹം കാരണം ഇവിടുന്ന് ടെക്നിക്കൽ സ്കൂൾ പാസ്സായി കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ കയറുന്നത് ഇന്ത്യൻ ആർമിയിലാണ്.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മന്ത്രി സജി ചെറിയാൻ, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ജനുഷ, മുൻ ജില്ലാ പഞ്ചായത്ത് president K H Babujan, C Pavithran, R Nasar, advocate B Babu Prasad, Sanjeev Vachaspati, Solomon, advocate H Basheerkutty, Thampi Mettuthara, advocate Sreejith Pathiyoor, B Abin Shah, K B Prashant, Rajeev Veliyath, advocate N Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.